കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിൽ പാലാ പോളിടെക്നിക് കോളേജിന് സമീപത്ത് അപകടകരമായ രീതിയിൽ നിന്നിരുന്ന വൈദ്യുത പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചു. സിനിമാ ഷൂട്ടിംഗിന്റെ ഭാഗമായി കോളേജിലെത്തിയപ്പോഴാണ് തകർന്നു വീഴാൻ പാകത്തിൽ നിന്ന ഡ്യുവൽ ലെഗ് വൈദ്യുത പോസ്റ്റ് നീക്കം ചെയ്യാൻ സുരേഷ് ഗോപി ഇടപെടൽ നടത്തിയത്.
പോളിടെക്നിക് കോളേജിൽ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴാണ് വിദ്യാർത്ഥികൾക്കും പോളിടെക്നിക്കിലെ ജീവനക്കാർക്കും ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റ് സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പ്രിൻസിപ്പാളുമായി ഇദ്ദേഹം സംസാരിച്ചു. കെ എസ് ഇ ബിയിൽ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നീക്കം ചെയ്യാമെന്ന് അറിയിച്ചതായും പ്രിൻസിപ്പൽ സുരേഷ് ഗോപിയെ ധരിപ്പിച്ചു. എന്നാൽ മഴ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും വൈദ്യുത പോസ്റ്റ് നീക്കം ചെയ്യുന്നത് അപകടമാണെന്ന് പറഞ്ഞ സുരേഷ് ഗോപി വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെയും കെ എസ് ഇ ബി ചെയർമാനെയും വിളിച്ച് സംസാരിച്ചു. തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാർ നടപടികൾ സ്വീകരിക്കുകയും വൈദ്യുതി പോസ്റ്റ് മാറ്റിയിടുകയും ചെയ്യുകയായിരുന്നു. I four U news, Pala.